ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ബീഫ് പൊളിച്ച മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് നമ്മളെ മന്തി മസാല വേണം, പിന്നെ മാഗീൻ്റെ ചിക്കൻ ക്യൂബില്ലേ അത്, പിന്നെ ഡ്രൈ ലെമണ്, പട്ടാപ്പൂവ്, പിന്നെ മുളക് പൊടി, കുരുമുളക്, പിന്നെ ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ വെജിറ്റബിൾസ് ആയിട്ട് ഒരു വലിയ ക്യാപ്സിക്കം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ ഒരു തക്കാളി, ഒരു വലിയ ഉള്ളി, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ ഒരു കപ്പ് ഓയിലും കൂടി വേണം. പിന്നെ വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം. ഇപ്പോൾ അതാ ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസും പിന്നെ നമ്മളെ പൊടികളൊക്കെ കൂടി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലാണ് കേട്ടോ ബീഫ് വേവിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മുടെ മന്തി മസാലയും പിന്നെ നമ്മളെ ചിക്കൻ മാഗി ക്യൂബില്ലേ, സോറി മാഗീൻ്റെ ചിക്കൻ ക്യൂബില്ലേ, അത് രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് ഓയിൽ എന്തായാലും എടുക്കാൻ ശ്രദ്ധിക്കുക. അത് നമുക്ക് എന്തായാലും റൈസിലേക്കും കൂടി ആവശ്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു കപ്പ് ഒരു കപ്പ് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കറാമ്പൂവും പിന്നെ അതുപോലെ തന്നെ കറാമ്പട്ടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ബീഫ് ഇട്ട് കൊടുക്കാം. ഞാനെടുത്ത ബീഫ് ചില പീസ് കുറച്ച് വലിയ സൈസാണ്, അതുകൊണ്ട് ഞാനൊരു 5 വിസിൽ വരുത്തിയിട്ടുണ്ട്. നിങ്ങൾ ചെറിയ ബീഫാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ അങ്ങനെ ചെറുതാക്കി നമ്മൾ കട്ട് ചെയ്യൂലേ, അങ്ങനെ ചെറിയ ബീഫാണെന്നുണ്ടെങ്കിൽ ഒരു 4 വിസിൽ മതിയാവും. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടി വെച്ചെടുക്കാം കേട്ടോ അവസാനം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്, നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഇങ്ങനെ മന്തിയാക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും മയോനൈസിൻ്റെയും ചട്നീൻ്റെയും ഒന്നും ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് ഇതൊരു 5 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേന് നമുക്ക് റൈസിൻ്റെ പരിപാടിയിലേക്ക് നോക്കാം. ഞാനിവിടെ മന്തി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകിയതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ കുതിർക്കാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേന് നമ്മുടെ കുക്കർ വിസിലൊക്കെ വന്ന് റെഡി ആവട്ടെ. പിന്നെ ഇങ്ങനെ കുതിർത്ത് വെക്കുന്നതിനോട് തന്നെ പെട്ടെന്ന് കുക്കായി വരുന്നതുകൊണ്ട് കേട്ടോ. ഞാൻ 5 വിസിൽ വരുത്തിക്കണം കേട്ടോ. അപ്പം ബീഫ് കറക്റ്റ് കുക്കായി കിട്ടിക്കണ്. പിന്നെ ഇപ്പോൾ ദാ നമ്മുടെ കുക്കറൊക്കെ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി, നല്ലോണം നമ്മൾ ബീഫ് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസിൻ്റെ പരിപാടിയിലേക്ക് നോക്കാം. കുറച്ചധികം തന്നെ വെള്ളം വെക്കാം. നമ്മൾ റൈസ് ഇതിൽ നിന്ന് ഇങ്ങനെ ഊറ്റിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് തോനെ വെള്ളം വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഡ്രൈ ലെമണ്, പിന്നെ കറാമ്പട്ട, കറാമ്പൂവ്, പിന്നെ കുറച്ചൊരു കുരുമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ വെള്ളം ഒന്ന് ചൂടായാൽ നമ്മൾ കഴുകി വെച്ച അരിയില്ലേ, കുതിർക്കാൻ വെച്ചിട്ടുള്ള അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിക്കോളും, കുറേ ടൈമൊന്നും വേണ്ട. പിന്നെ ഓവറായിട്ട് ഫുൾ കുക്കാക്കരുത്, കാരണം കുറച്ച് നമ്മൾ ദമ്മിടുന്നുണ്ട്, അപ്പം കുക്കായിക്കോളൂ കേട്ടോ.
ഇനി ഇതാ ഇതിലേക്ക് നമ്മുടെ മന്തി ഇട്ട് കൊടുക്കുക, മന്തി റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ റൈസ് ഒരു 90% കുക്കായിക്കണം. ഇനി നമുക്ക് ഇന്നത് ഊറ്റി മാറ്റി വെക്കാം. ഇനി ഇതാ കുക്കറത്തെ ആ ബീഫില്ലേ, നമ്മൾ വേവിച്ച ആ ബീഫ് ഞാൻ അതിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സ്റ്റേജ് നമ്മളാട്ടോ ഊറ്റി വെക്കേണ്ടത്. ഇനി ഞാൻ ഇതിലേക്കുള്ള ഒരു മസാല റെഡിയാക്കാണ്. അതിന് വേണ്ടിയിട്ട് ഒരു വലിയുള്ളി, ഒരു തക്കാളി, മല്ലിച്ചപ്പ്, വെളുത്തുള്ളി അത് മിക്സിയിൽ അടിച്ചിട്ട് മാറ്റിയേക്കാം. ഇനിയിപ്പോൾ അതാ നമുക്ക് ഇത് ദമ്മിടാനുള്ള പരിപാടിയിലേക്ക് പോവാം. നമ്മൾ ബീഫ് വേവിച്ച ആ വെള്ളമില്ലേ, അത് അടിയിൽ കുറച്ച് തോന ഒഴിച്ചു കൊടുത്തതിന് ശേഷം റൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എടുക്കുക വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഈ ഒരു ബീഫ് വേവിച്ച് വെള്ളം മാറ്റി വെക്കണം, നമുക്ക് മസാല ഉണ്ടാക്കുമ്പോൾ അത് ആവശ്യം വരും. ഇനിയിപ്പോൾ അതാ ഞാനിത് കുറച്ച് അടിയിൽ തോന വെള്ളം ഒഴിച്ചു, പിന്നെ റൈസ് ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും, പിന്നെ റൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ മുകളിലൊരു 4ഓ 5ഓ പച്ചമുളക് ജസ്റ്റ് ഒന്ന് അടി ഭാഗം കീറിട്ട് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് സ്മോക്കി ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പിൽ ചാർക്കോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് കത്തിച്ച് വെച്ച് കൊടുത്താൽ മതി. നല്ല സ്മോക്കി ഫ്ലേവർ ഇപ്പോൾ കിട്ടിക്കോളും. ഇനി നമുക്കിതൊരു ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നമ്മൾ അടിപൊളി റൈസ്, മന്തി റൈസ് ഇവിടെ റെഡി ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ. ഞാനിപ്പം കുറേ പ്രാവശ്യം ഉണ്ടാക്കുന്നത്, എനിക്ക് ഭയങ്കര ഈസിയാണ് ഇപ്പം മന്തി ഉണ്ടാക്കാൻ. ഇനി നമുക്ക് ഇത് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബീഫിൻ്റെ പരിപാടിയിലേക്ക് പോവാം. അതിനായിട്ട് നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ചില്ലേ, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ അടിച്ച് വെച്ച ആ മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയാണ് വേണ്ടിയത്. അപ്പോൾ ഞാനിത് ആദ്യം ഉപ്പിട്ട് കൊടുത്തു, പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഇപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. കുറച്ചധികം മുളക് പൊടി ചേർത്തോളൂ, ഇത് കുറച്ച് എരുണ്ടാകുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൻ്റെ പച്ചമണമൊന്ന് മാറിയാൽ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ബീഫില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു മസാല അല്ലാണ്ട് തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി ചിക്കനൊക്കെ ആക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്ന ഇതിലേക്ക് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ.
ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ബീഫ് ചേർക്കാം കേട്ടോ. ബീഫ് ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ നല്ല ഡ്രൈ ആക്കുന്നില്ല ഈ മസാല. കുറച്ച് മസാല ഉണ്ടായാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ പൊള്ളിച്ച മന്തിക്ക് കുറച്ച് മസാല ഉണ്ടാവില്ലേ, അങ്ങനെ. ഇനിയിപ്പോൾ നമ്മൾ കുക്കറിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെള്ളം ബാക്കി വെക്കണം ബീഫ് വേവിച്ച്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ വറ്റിച്ചെടുക്കാൻ വേണ്ടിയത്. നിങ്ങൾക്ക് നല്ല ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഡ്രൈ ആക്കാം. പിന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പോ എരിവോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റൈസ് റെഡിയായി വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ബീഫും റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു 10 മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബീഫ് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്ര ഡ്രൈ ആക്കുന്നുള്ളൂ, കാരണം നല്ല ഡ്രൈ ആയി പോയാൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇനിതാ നമുക്ക് കുറച്ച് സമയം അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം റൈസ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതാ കുറച്ച് സമയം വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മൂടി എടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കളറൊക്കെ ഇതിൽ തന്നെ ഉണ്ട്, വേറെ എക്സ്ട്രാ ഫുഡ് കളറോ കാര്യമൊന്നും ചേർത്ത് കൊടുക്കണ്ട. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്, നല്ല കറക്റ്റ് മന്തിൻ്റെ ഫ്ലേവർ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി മന്തി റൈസ് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബീഫ് കൂടെ വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. പിന്നെ എപ്പോഴും ബീഫ് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കുക, കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കഴിക്കുകയെന്നുണ്ടെങ്കിൽ കഴിക്കുന്നതിൻ്റെ ആ ഒരു ടൈമിൽ ഒന്നുകൂടെ ബീഫ് ചൂടാക്കുക. കാരണം ഇത് ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്. ആ മസാലേൻ്റെ എരിവും ചൂടും ഒക്കെ പാടായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നമ്മൾ അടിപൊളി Beef policha mandhi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമ്മൾ പുറത്തൊക്കെ പോയി റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.